ജാനിക്കുട്ടിയുടെ മുടി കാണിച്ചേ.
ഞങ്ങൾ ഒറ്റ ദിവസം കൊണ്ട് കാച്ചെണ്ണ തേച്ച് വളർത്തിയെടുത്തു.
മാമി ഒന്ന് ആഞ്ഞു വലിക്കട്ടെ.
ഇവിടെ കണ്ട മുറിച്ച് കള്ളത്തരം പറയാ.
അത് നല്ലപോലെ നോക്കിയായിരുന്നു ഇപ്പൊ അത്രയും മുടി കണ്ടേനെ. ആ കുഞ്ഞോ എന്നാ
ഇതെന്തുവാ?
ഓക്കെ പോവാ,
അതിനകത്തും പറയല, അമ്മാമ്മയാണ് തുറന്നിടാൻ പറഞ്ഞേ.
പതുക്കെ പോ.
എന്ത് ചിലന്തി വരുന്നുണ്ടേ.
ഇനി ഇറങ്ങ.
ഞാൻ തന്നില്ല.
ഇഷ്ടപ്പെട്ടോ? മുഖത്തൊരു തെളിച്ചം വന്നില്ല. അച്ചാച്ചൻ്റെ അത്ര ആവട്ടെ, അന്നേരം അങ്ങനത്തെ ബെൽറ്റ് മേടിക്കാം കേട്ടോ.
വേറെ ഒരെണ്ണമുണ്ടല്ലോ.
ഏത്?
വേറെ ഒരെണ്ണം ഉണ്ട്, അതിന് ഭയങ്കര വിലയാണ്.
ആ.
ഞാൻ മേടിച്ചിട്ടില്ല.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അയ്യോ, ഇത് കാണുന്നില്ലല്ലോ.
ഇന്ന് കുറച്ച് താമസിച്ചു. മിക്ക ദിവസവും ഇത് തന്നെയാണല്ലോ അല്ലേ? ഇന്ന് ഞാൻ താമസിച്ചത് മോനുകുട്ടനെ എനിക്ക് രണ്ടാഴ്ചയായിട്ട് എന്നോട് പറഞ്ഞുകൊണ്ട് ബെൽറ്റ് വേണമെന്നേ. അപ്പം അച്ചാച്ചൻ്റെ കൂട്ടത്തെ ബെൽറ്റ് വേണം. അച്ചാച്ചൻ്റെ കൂട്ടത്തെ ബെൽറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ എന്തുവാ ഇങ്ങനെ ക്ലിപ്പ് ചെയ്യത്തില്ല, അങ്ങനത്തെ ബെൽറ്റ്. ഞാൻ 2-3 കടയിൽ കയറിയിട്ട് ഈ മോനുകുട്ടൻ്റെ സൈസിലുള്ളത് അത് കിട്ടിയില്ല കേട്ടോ. പിന്നെ രാജ ടെക്സ്റ്റൈൽസ് കയറി സാധാരണ ഇപ്പം ആ മോനുകുട്ടന് മേടിച്ച ബെൽറ്റ് മേടിച്ചു. അവിടെ ഞാൻ അത് നോക്കാനാ പോയത്, പക്ഷെ ഉണ്ട് വലിയവരുടെ സൈസാണ് അത്. മോനുകുട്ടൻ 2 ചുറ്റ് ചുറ്റേണ്ടി വരും. അപ്പം അതുകൊണ്ട് അത് മേടിച്ചില്ല. പിന്നെ കുഞ്ഞോനാണെങ്കിൽ മുട്ടയിലഴിഞ്ഞ് മുറ്റത്തൂടെ എല്ലാം ഇറങ്ങി നടക്കുവേ. അതുകൊണ്ട് കുഞ്ഞോന് 2-3 ഇറക്കമുള്ള ടൈപ്പ് പാൻറ്റില്ലേ വീട്ടിലിടുന്നേ, അതേലെ 2-3 3-4 മേടിച്ചു. ഇനിയിപ്പോൾ ഓണം വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് കടകളൊക്കെ വരുമല്ലോ, അന്നേരം വേറെ വാങ്ങിക്കാന്ന് ഓർത്ത്. അവിടെ ഭയങ്കര തിരക്കുമായിരുന്നു, കളക്ഷനും കുറവായിരുന്നു. ഓണത്തിന്റെ സ്റ്റോക്കൊക്കെ വരുന്നേ ഉള്ളെന്ന് തോന്നുന്നു. അപ്പൊ അവിടെ കിട്ടിയ 3-4 മേടിച്ചുകൊണ്ട് ഞാനിങ്ങ് പോരുന്നത്. മഴയായിരുന്നു, അതുകൊണ്ട് ഇച്ചിരി താമസിച്ചു. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വേണ്ടേ നൂഡിൽസ് വാങ്ങിച്ചു, ഒരു പാക്കറ്റ് കപ്പലണ്ടി മുട്ടായി, പിന്നെ ദേ ബോൾ കപ്പലണ്ടി മിഠായി ഞാൻ അറിയാതെ മേടിച്ചതാട്ടോ. എനിക്ക് ഇന്ന് നമ്മളെ കാണാന് ഭയങ്കര ഭയങ്കര സന്തോഷം തോന്നി. എന്നെ കാണാൻ ഇന്നൊരാൾ വന്ന്, ദീപ്തിയാണ് കേട്ടോ. ദീപ്തി എനിക്ക് ഇൻസ്റ്റയിലും ഒക്കെ മെസ്സേജ് അയക്കുന്ന കേട്ടോ. ഞങ്ങള് മെസ്സേജൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അയക്കുന്നതാ. അപ്പൊ കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു സ്കൂളിന്റെ പേരൊക്കെ എന്നോട് ചോദിച്ചു, എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. അത് അത്രയും ഫേമസ് ആയിട്ടുള്ള ഒരു സ്കൂളല്ലായിരുന്നേ. പിന്നെ അവിടെ ഒരു എക്സാം ഉണ്ടായിരുന്നു മോന്, അപ്പൊ അതിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പൊ എൻ്റെ അടുക്ക വന്നു, പ്രതീക്ഷിക്കാതാണ് വന്നത് കേട്ടോ. എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. അപ്പൊ എനിക്ക് എന്തെങ്കിലും സമ്മാനങ്ങളൊക്കെ തരണമെന്ന് പറഞ്ഞുകൊണ്ട് പാവം പോയി ഏതാണ്ടൊക്കെ സാധനങ്ങൾ വാങ്ങിച്ചു കേട്ടോ. എന്തുവാ നോക്കട്ടെ. അതിനകത്ത് കപ്പലിന് മിഠായി ഉണ്ട് എനിക്കെന്ന് പറഞ്ഞതാ, ഞാൻ മറന്നു. നോക്കട്ടെ എന്തൊക്കെയാണെന്നുള്ളത്.
സമ്മാനം എനിക്ക് ആകെ ചെറുതിന്റെയും കിട്ടി.
മിഠായി, കിറ്റ്കാറ്റ്, ഡയറി മിൽക്ക് ജാനിക്കുട്ടിക്ക് കൊടുക്കാട്ടോ. ജാനിക്കുട്ടിക്ക് ഞാനിത് നാളെ കൊടുത്തേക്കാമേ. പിന്നെ ചോക്കോസ്,
അതെനിക്കാ.
കപ്പലണ്ടി മിഠായി. അപ്പം ദീപ്തിക്കുട്ടിക്ക് ചക്കരയുമ്മയൊക്കെ കൊടുത്തു ഞാൻ കേട്ടോ. എനിക്കും തന്നു, ഞാനും കൊടുത്തു. അപ്പൊ ഇതെല്ലാം ഞാൻ നാളെ എന്തായാലും ജാനിക്കുട്ടി ഒന്ന് ഇങ്ങോട്ട് വരും, അല്ലെങ്കിൽ നമ്മളങ്ങോട്ട് പോകും. അപ്പൊ ഞാൻ ജാനിക്കുട്ടിക്ക് ചിലപ്പോ വരും.
ഇങ്ങോട്ട് വരുമോ? ചിലപ്പോ വരാൻ പറയണം, വരാൻ പറഞ്ഞോളൂ.
ആ പറയാം. അപ്പൊ ഇതെല്ലാം ഞാൻ ജാനിക്കുട്ടിക്ക് കൊടുത്തേക്കാട്ടോ. ഇത് അവിടെ ചെന്നപ്പോ കറണ്ട് ഇല്ലായിരുന്നേ, ഇരുട്ടത്തിരിക്കുവായിരുന്നു. അതുകൊണ്ട് ഇതൊന്നും എടുത്തില്ല. ഞാൻ വിചാരിച്ചു ഇവിടെ വന്നിട്ട് അവിടെ കറണ്ട് ഇല്ലായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു.
അവിടെ കണ്ടില്ലോ എന്താ? ഓ,
അതുകൊണ്ടാ സാധനങ്ങളൊന്നും എടുക്കാഞ്ഞേ.
ഇവിടെ കരണ്ട് പോയിട്ടില്ലേ അവിടെ വന്നത്?
പിന്നെ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ പകലത്തെ വിശേഷങ്ങൾ കേട്ടോ. പിന്നെ ഞാൻ ദീപ്തി എൻ്റെ അടുക്ക വന്ന് ഞങ്ങൾ സംസാരിച്ചുകൊണ്ട് നിന്ന സമയത്ത് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ഒരു കുഞ്ഞു സുന്ദരിയുടെ കാര്യം ഞാൻ നേരത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. മോളും അമ്മയും കൂടെ അതുവഴി വന്നേ. അപ്പൊ മോളുടെയും ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ ഷോർട്ട് വീഡിയോ ഇടാം കേട്ടോ. ഞങ്ങൾക്ക് ഇന്ന് എനിക്ക് കിട്ടിയ സന്തോഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. അടുത്ത ഞായറാഴ്ച, അയ്യോ സോറി, ഈ ഞായറാഴ്ച നാളെ പള്ളിയിൽ പോകണമെന്നും കണ്ട് കിടക്കുക കേട്ടോ. പിന്നെ കഴിഞ്ഞ ഞായറാഴ്ചത്തെ വീഡിയോയ്ക്കകത്ത് ഒരാൾ വന്ന് പറഞ്ഞു, എനിക്ക് വയ്യാഞ്ഞു കിടന്നു ഉറങ്ങിപ്പോയി, അതുകൊണ്ട് പാതി കുർബാന ആയപ്പോഴാണ് പോവാൻ ഒരുങ്ങിയത്, അപ്പോൾ പോയില്ല, മോൻകുട്ടനെ സൺഡേ സ്കൂളിൽ വിടാൻ പോവാന്ന്. അപ്പൊ അതിനകത്ത് ഒരാൾ പറഞ്ഞു, എന്നും ഇത് തന്നെയാണ് കേട്ടോ, എന്നും ഇതൊന്നും തന്നെയല്ല, നമ്മള് പള്ളിയിൽ പോകും, ഞായറാഴ്ച പള്ളിയിൽ പോകുന്നതാണ്. കുറച്ച് ഒരു 5-10 മിനിറ്റ് വൈകിയാലും നമ്മളങ്ങ് പോകും. പക്ഷെ അന്ന് അത്രയും വൈകിയത് കൊണ്ടാണ് ഞാൻ പോകാഞ്ഞത് കേട്ടോ. പിന്നെ നമുക്ക് ഒരിക്കലും ആഗ്രഹമില്ല ഞായറാഴ്ച ദിവ്യബലി മുടക്കണമെന്നും പള്ളിയിൽ പോകാതെ വീട്ടിൽ കിടന്ന് ഉറങ്ങണമെന്നൊന്നും ആഗ്രഹമില്ല. നമ്മുടെ രോഗാവസ്ഥ അറിയുന്ന, നമ്മളെ അറിയുന്ന ദൈവമുണ്ട്. അപ്പം അതിനപ്പുറം വേറെ ഒന്നും നമുക്ക് ആരോടും ഒന്നും ബോധിപ്പിക്കാനൊന്നുമില്ല. എന്നാലും ഞാൻ പറഞ്ഞതാട്ടോ. അപ്പം പള്ളിയിൽ മനഃപൂർവ്വം ഒരിക്കലും പോവാതിരിക്കത്തില്ല. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിലേ പോവാതിരിക്കത്തുള്ളൂ. അതിന്റെ ഒന്നാമത്തെ കാര്യം ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ പോകാതിരിക്കത്തുള്ളൂ. അല്ലാതെ എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും ഞാൻ പള്ളിയിൽ പോകുന്ന ആളാണ്.
അപ്പൊ നാളെ പള്ളിയിലേക്ക് പോകാനുള്ള ഡ്രസ്സും ഒക്കെ എടുത്ത് വെച്ച് എല്ലാം സെറ്റാക്കി അങ്ങോട്ട് കിടക്കും. ചിലപ്പോൾ രാവിലെ ചിലപ്പോൾ നമ്മൾ എഴുന്നേൽക്കാൻ വൈകും നമ്മുടെ ശരീരത്തിന്റെ ബുദ്ധിമുട്ട് കൊണ്ട്, ചിലപ്പോൾ അല്ലെങ്കിൽ പോകാൻ പറ്റാത്ത എന്തെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അതൊക്കെ എന്നെ സംബന്ധിച്ച് എനിക്ക് അങ്ങനെയൊക്കെയാണ്, എൻ്റെ ശരീരത്തിന് അങ്ങനെയൊക്കെയാണ്. മുൻകൂട്ടി ചിലപ്പോൾ ഒന്നും കാര്യങ്ങളൊന്നും നമുക്ക് അറിയാൻ പറ്റത്തില്ല. അപ്പൊ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ രാവിലെ ആയിരിക്കും അറിയുന്നത്, അല്ലെങ്കിൽ അന്നേരം പോകാൻ പറ്റാത്ത എന്തെങ്കിലും സാഹചര്യങ്ങളുണ്ടെങ്കിൽ അപ്പൊ പോവാതിരിക്കത്തുള്ളൂ. അപ്പൊ ഇതെല്ലാം അറിയാവുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിന്റെ ശക്തിയാണ് എന്നെ വഴി നടത്തുന്നത് കേട്ടോ. ഞാൻ അദ്ദേഹത്തിൽ നിന്ന് ഒരുപാട് അകലെയാണെങ്കിൽ അദ്ദേഹം എന്നെ ഇങ്ങനെ നടത്തത്തില്ല. ഞാൻ ഒരു നിമിഷം പോലും ആ ഒരു ശക്തിയെ മറന്ന് ഒരു കാര്യങ്ങളും ചെയ്യാനുള്ള ആവതില്ലാത്ത ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പൊ എന്നെ ഇത്രയും ശക്തിയോടെ നടത്തുന്നത് എന്റെ ഈശ്വരനാണ്. അപ്പൊ ഞങ്ങൾ തമ്മിലൊരു ബോണ്ടുണ്ട്, അത് മതി കേട്ടോ. പള്ളിയിൽ പോകുന്ന കാര്യം സ്നേഹത്തോടെ പറഞ്ഞ ആൾക്കാരുണ്ട്, അവരോടല്ല ഞാനിത് പറഞ്ഞത്. എന്നെ ഒരുമാതിരി ഇങ്ങനെ എന്താ പറയുന്നത്, കുത്തി കുത്തി പറയുന്ന പോലെ അങ്ങനെയുള്ളവരോടാ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് എടുത്ത് വെച്ചിട്ട് ഞാനൊന്ന് കുളിച്ച് ജപിച്ചിട്ട് വരട്ടെ. ഇന്ന് അടുക്കളയിലെ പണികളെന്ന് വെച്ചാൽ ചോറും രസം ഇരിപ്പുണ്ട്. പിന്നെ അമ്മയ്ക്ക് രാവിലെ കുർബാനയ്ക്ക് പോകേണ്ടത് 6:30-ക്കാണ്. അതുകൊണ്ട് അമ്മ ഇന്ന് വന്നില്ല. അമ്മ അവിടെ കിടക്കുന്നതെന്ന് പറഞ്ഞു. ഇവിടെ കുളിക്കുകയും ഒരുങ്ങുകയൊക്കെ വേണേൽ ചെയ്യാം, പക്ഷെ അമ്മയ്ക്ക് അമ്മയുടേതായിട്ടുള്ള പ്രയാസം, അതുകൊണ്ട് അമ്മ നാളെ ഇന്ന് വരുന്നില്ല എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടുവിശേഷങ്ങളൊക്കെ ചോദിക്കുന്ന കൂട്ടത്തിൽ പലരും ചോദിച്ചതാണ്, ഞാൻ എന്താണ് അമ്മയുടെ കൂടെ അവിടെ പോയി താമസിച്ചുകൂടായോ എന്ന് ചോദിച്ചു. ആ വീടിന്റെ അവസ്ഥയും സാഹചര്യവും ഞങ്ങൾ ഇങ്ങോട്ട് ഇവിടെ നിൽക്കുന്നതിന്റെ കാര്യങ്ങളും ഒക്കെ ഞാൻ പല വീഡിയോസിലും പറഞ്ഞതാണ്. ഇത് ഞാനും മക്കളും അദ്ദേഹം അവരുടെ പപ്പയും കൂടെ വെച്ച് ഞങ്ങൾക്ക് താമസിക്കാൻ വേണ്ടി വെച്ച വീടാണ് അത്. അമ്മയുടെ അത് അമ്മയും ആങ്ങളെയും കൂക്കും ഒക്കെ താമസിക്കാൻ വേണ്ടിയുള്ള വീടാണ് അത്. പക്ഷെ ആ വീട് ഒരുപാട് പഴക്കമുള്ള വീടായതുകൊണ്ട് കുഞ്ഞുങ്ങളെ കൊണ്ട് അവിടെ താമസിക്കാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ അത് മാത്രമല്ല, കുഞ്ഞോനെ പ്രഗ്നന്റ് ആയപ്പോഴാണ് ഇവര് അങ്ങോട്ട് മാറിയത്. കാരണം അവിടുത്തെ ബുദ്ധിമുട്ട് കൊണ്ടാണ്. ഒന്നാമത്തെ കാര്യം വെള്ളത്തിന് പ്രയാസം ഉണ്ടായിരുന്നു. പിന്നാണ് മോട്ടറൊക്കെ വെച്ചത്. അമ്മയ്ക്ക് വെള്ളം കോരാൻ വയ്യാതെ വന്നപ്പോഴാണ് മോട്ടറൊക്കെ വെച്ച് കൊടുത്തത്. പിന്നെ അങ്ങനെ ഒരുപാട് പ്രയാസങ്ങളുണ്ട്. പിന്നെ കുഞ്ഞോൻ ജനിച്ചു കഴിഞ്ഞാണെങ്കിലും ഇങ്ങോട്ട് വരാത്തതിന്റെ കാരണം ആ വീടിന്റെ ഒരു ശോചനീയാവസ്ഥ കൊണ്ടാണ്. അപ്പൊ ഞാൻ ഇങ്ങോട്ട് അമ്മയെ വിളിക്കാറുണ്ട്, ആങ്ങളെ ആണെങ്കിലും അങ്ങോട്ട് വിളിക്കും, മാമനും മാമിയൊക്കെ അമ്മയെ അങ്ങോട്ട് വിളിക്കും, ഞാൻ ഇങ്ങോട്ട് വിളിക്കും. വേറൊരു വീട് വാടകയ്ക്ക് എടുക്കാന്ന് പറഞ്ഞു. ഇടയ്ക്ക് വീട് വാടകയ്ക്ക് എടുത്തതുമാണ്. അതെന്റെ നമ്മുടെ ഈ യൂട്യൂബിൽ വീഡിയോസൊക്കെ ഇടുന്നതിനൊക്കെ മുമ്പാണ് വേറൊരു വീട്ടിലാരും താമസിക്കുന്നത്. പിന്നെ ഇതൊക്കെ എൻ്റെ പ്രിയങ്ങൾ പലരും ചോദിച്ചവരോട് ഞാനിതൊക്കെ പറഞ്ഞിട്ടുണ്ട് പല വീഡിയോസിലും കേട്ടോ. അപ്പം ആ വീടിന്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ആ വീടിന്റെ പുറവശം മുഴുവൻ അങ്ങോട്ട് ബാക്കിലേക്ക് അങ്ങ് ഇടി ഇടിഞ്ഞിട്ട് ഇരുത്തിയേക്കാണ്. അമ്മ അത് കുറെ മെയിൻ്റനൻസ് ചെയ്ത് മെയിൻ്റനൻസ് ചെയ്ത് ഇങ്ങനെ വെച്ചേക്കുവാ. അമ്മയോട് ഞങ്ങൾ പറയാവുന്നതിന് മാക്സിമം പറഞ്ഞതാണ്. എന്നിട്ടാണ് വേറൊരു വീട് വാടകയ്ക്ക് എടുത്തത്. അപ്പൊ അവിടെ വാടക കൂടുതലാണ്, അവിടെയും വെള്ളത്തിന്റെ പ്രശ്നം വന്നു. അപ്പൊ പിന്നെ വീണ്ടും അമ്മ ഈ വീട് തന്നെ മെയിൻ്റനൻസ് നടത്തി. അമ്മ തൊട്ടടുത്ത് തന്നെയായിരുന്നു, വീണ്ടും ഇങ്ങോട്ട് തന്നെ മാറി. അവിടെ 4000 രൂപ വാടക കൊടുത്ത് നമ്മളൊരു വീട് എടുത്തതാണ്. അവിടെ വെള്ളത്തിന്റെ പ്രയാസം ഉണ്ടായിരുന്നു.
അപ്പൊ അതൊക്കെ നമ്മുടെ ജീവിത സാഹചര്യങ്ങളാണ്. അതൊന്നും നമ്മൾ എപ്പോഴും എപ്പോഴും എല്ലാ വീഡിയോസിലും അതുകൊണ്ടാണ് ഇതുകൊണ്ടാണെന്ന് പറയാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാനിത് പൊതുവായിട്ടൊരു വീഡിയോയിൽ പലതവണ പറഞ്ഞതാണ്. ഇപ്പൊ ഞാനതങ്ങ് പറഞ്ഞത് കേട്ടോ. അതിലും ഈ കഴിഞ്ഞ തൊട്ട് മുമ്പുള്ള വീഡിയോയിൽ ഒരാൾ ചോദിച്ചു, കുക്കു എന്താ ഇവിടെ വന്ന് നിൽക്കാത്തതെന്ന്. കുക്കു ഇവിടെ വന്ന് നിന്നാ കുഞ്ഞുങ്ങളെ നോക്കാൻ അമ്മയ്ക്ക് പറ്റത്തില്ല. കുക്കു എവിടെയും ജോലിക്കൊക്കെ പോകുന്ന സമയത്തൊക്കെ കുക്കുവിനെ കുഞ്ഞുങ്ങളെ നോക്കാനൊക്കത്തില്ല. പിന്നെ കുഞ്ഞുങ്ങളെ നോക്കാനുള്ള ആരോഗ്യം അമ്മയ്ക്കില്ല. ഇപ്പൊ മോനുക്കുട്ടനെ നോക്കുന്നത് മോനുക്കുട്ടൻ തന്നെ എഴുന്നേറ്റ് നടക്കാനും കഴിക്കാനും കുടിക്കാനും കുളിക്കാനും ഒക്കെ അവന് വലിയ കുട്ടിയായതുകൊണ്ടാണ് അവൻ അമ്മയുടെ അടുത്ത് ഇങ്ങനെ നിൽക്കുന്നത്. കുഞ്ഞവനെ ആണെങ്കിൽ അമ്മയ്ക്കൊന്ന് ഒന്ന് ഒന്ന് എടുത്ത് കൊണ്ടു നടക്കാനൊന്നും അമ്മയ്ക്ക് അതിനുള്ള ആരോഗ്യക്കുറവുണ്ട്. അപ്പൊ ആ കുക്കുവിനെ എങ്ങോട്ടേലും പോകണമെന്നുണ്ടെങ്കിലും കുക്കു ഇപ്പൊ ഈ ജോലിക്കൊക്കെ ശ്രമിക്കുമ്പോൾ എവിടെയെങ്കിലും ജോലിക്ക് പോകണം, ഇടയ്ക്കൊക്കെ ജോലിക്ക് സ്കൂളിലൊക്കെ പോയായിരുന്നു. അപ്പൊ ആ സമയത്തൊന്നും കുഞ്ഞോനെയും ജാനിക്കുട്ടിയെ ഇവിടെ വിട്ടിട്ട് അമ്മയെ ഏൽപ്പിച്ചിട്ട് പോകാൻ പറ്റത്തില്ല, അമ്മയ്ക്ക് അതിനുള്ള ആരോഗ്യമില്ല. അപ്പൊ അതുകൊണ്ടൊക്കെയാണ്, അതൊക്കെ നമ്മുടെ ജീവിത സാഹചര്യങ്ങളാണ്. പല കാര്യങ്ങളുണ്ടാവും, പല കാരണങ്ങളുണ്ടാവും. അപ്പൊ അത് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഉണ്ടായിട്ടായിരിക്കും എന്ന് വിചാരിക്കുക. അതിനെ വേറൊരു വശത്തോടെ ചിന്തിക്കാതിരുന്നാൽ മതി കേട്ടോ. അപ്പൊ അതൊന്നും മനസ്സിലാക്കാതെ ആരും തെറ്റിദ്ധാരണകളൊന്നും മനസ്സിൽ വെക്കണ്ടെന്ന് പറയാനേ പറ്റുള്ളൂ. വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, നമ്മൾക്ക് നമ്മുടെ കാര്യം നമുക്കറിയാം. അപ്പൊ ഞാൻ കുളിക്കാൻ പോവാണ്. ഭയങ്കര ഉഷ്ണം എടുക്കും കേട്ടോ. കുളി രസവും ഇരിപ്പുണ്ട്, ചമ്മന്തിപ്പൊടി, പിന്നെ ലക്ഷ്മി ചേച്ചി തന്ന വറ്റിലൊക്കെ വറുത്തതിരിപ്പുണ്ട്. അതൊക്കെ കൂട്ടി നമ്മൾ ഇന്നങ്ങ് കഴിക്കും. നാളെ മീനും ഒന്നും വാങ്ങിച്ചിട്ടില്ല, വറക്കാൻ 5-6 കഷ്ണം പെരട്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ നാളത്തേടെ എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല കേട്ടോ. നാളെ കുറച്ച് ജോലികളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്ത് തീർക്കണം. വൃത്തിയാക്കൽ പരിപാടിയൊന്നുമല്ല. ഇന്നലെ ഞാൻ സാരിയൊക്കെ കൊടുത്തല്ലോ, അതുപോലുള്ള കുറച്ച് തുണികൾ വാഷിംഗ് മെഷീനകത്ത് ഇടാത്ത തുണികൾ അതെല്ലാം ഒന്ന് കഴുകിയൊക്കെ ഇടാനുണ്ട് കുറച്ച്. അതാണ് നാളത്തെ പണി. പള്ളിയിൽ പോയിട്ട് വന്ന് അതാണ് ജോലി കേട്ടോ. ഞാൻ ഇപ്പം വരും. കുളിയും ജപമൊക്കെ കഴിഞ്ഞു. എൻ്റെ പ്രിയങ്ങളോട് പറയാൻ ഒരു കാര്യം മറന്നുപോയി, പറയാതെ. ഞാൻ മോനുകുട്ടൻ്റെ ബെൽറ്റ് മേടിക്കാൻ നമ്മുടെ പത്തനംതിട്ട ഒരു അലങ്കാർ എന്ന് പറയുന്നൊരു കടയുണ്ട്. അപ്പൊ അവിടുന്ന് അവിടെ പോയി നോക്കാന്ന് ഓർത്തിട്ട് അവിടെ പോയി നോക്കിയപ്പം മോനുകുട്ടൻ്റെ സൈസൊന്നും ഇല്ല കേട്ടോ. അപ്പം എനിക്കവിടെ കയറിയാൽ അവിടെ നിറയെ ഈ ഫാൻസി ഐറ്റംസ് ആണ്. അപ്പം കൊച്ചോളും ഉണ്ടായിരുന്നു എൻ്റെ കൂടെ. അവളപ്പം ചുമ്മാ തമാശക്ക് എന്നോട് കുറച്ച് ദിവസം മുമ്പേ പറഞ്ഞായിരുന്നു എനിക്കൊരു ചെയിൻ മേടിച്ചായിരുന്നു. ചെയിൻ എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഫാൻസി ടൈപ്പില്ലേ, വീതിയൊന്നും ഇല്ലാത്ത അവര് അങ്ങനത്തെയൊക്കെ ഇടുന്നത്. അപ്പൊ ഞാൻ ഇന്ന് കൊച്ചോളോട് പറഞ്ഞു നീ ഒരു ചെയിൻ മേടിച്ചോളാൻ പറഞ്ഞിട്ട് അവളത് നോക്കാൻ അങ്ങോട്ട് പോയി. പിന്നെ ചിപ്പിക്കും അവർക്ക് രണ്ടുപേർക്കും ഓരോ ചെയിൻ മേടിച്ചു കൊടുത്ത്. ഫാൻസി നമ്മുടെ ഈ നൈസായിട്ടുള്ള ഒരു ഗോൾഡൻ കളർ ചെയിനേല് ചുമ്മാ ഒരു എന്താ ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു ഒരു ലവിന്റെ ഷേപ്പുള്ള ഒരെണ്ണം, പിന്നെ ഒരു വേറെ എന്തോ ഒരു ഡിസൈൻ. അപ്പൊ അത് രണ്ടും അവർക്ക് വാങ്ങിച്ചു. എന്നിട്ട് ഞാൻ എനിക്ക് മേടിച്ച സാധനം എൻ്റെ പ്രിയങ്ങളെ കാണിക്കാം കേട്ടോ. നമ്മുടെ വീടിന്റെ ചാവിയിലിടാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു കീ ചെയിൻ മേടിച്ചു. കൊള്ളാവോ?
പിന്നെ ഇതിന് 15 രൂപ കേട്ടോ. 15 അല്ല, 15.50, 16 രൂപ. പിന്നെ മേടിച്ചത് ഇന്ന് വരെ ഞാൻ മേടിച്ചിട്ടില്ല, പക്ഷെ ഇന്ന് കണ്ടപ്പോൾ ഒരു മോഹം തോന്നി, അപ്പൊ അത് മേടിച്ച ആ മോഡലെ ഞാൻ കാണിക്കും. ഇത് ഇതുപോലത്തെ ഒരു കമ്മൽ കൊള്ളാമോ? നമ്മുടെ റിങ്സ് പോലെ ഇങ്ങനെ കിടക്കുന്നത്. ഇത് ഞാൻ മേടിച്ചിട്ടില്ല. ഇതിന്റെ ചെറുതൊക്കെ കൊച്ചോളൊക്കെ ഇട്ടേക്കുന്നതാണ്. ഇതിന് 47 രൂപ കേട്ടോ. പിന്നെ മേടിച്ച സാധനമാണ് സൂപ്പർ, എന്നെ കൊതിപ്പിച്ചതാട്ടോ. രണ്ടോ ഒരു സെറ്റാണ്. സെറ്റ് വള പല എല്ലാ ഡ്രസ്സിന്റെയും കൂടെ ഇടാൻ കണ്ടോ, എല്ലാ ഡ്രസ്സിന്റെയും കൂടെ ഇടാൻ കണ്ടോ, കൊള്ളാമോ? ഇത് നല്ല രസം. ഇത് കണ്ടപ്പോഴേ ഞാനങ്ങ് എടുത്ത്. പക്ഷെ ഇതിന്റെ സൈസ് പറ്റുമോ ഇല്ലയോ എന്നുള്ളത് ആദ്യം എടുത്തെല്ലാം വലിയതായിരുന്നു, എൻ്റെ കൈക്ക് വലിപ്പമായിരുന്നേ. അപ്പം ഞാൻ നോക്കി നോക്കി ഇത് ഇതെടുത്തു. ഇതിന് 39 രൂപ കേട്ടോ ഈ സെറ്റിന്. പിന്നെ മേടിച്ചത് ഇതുപോലത്തെ രണ്ടെണ്ണം വാങ്ങിച്ചു. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം കേട്ടോ. ഇതിന് 30 രൂപ. ഇത് കണ്ടോ, നല്ല രസമുണ്ട്. ഇത് കണ്ടോ, ഒരു ഗ്ലാസ് കൂടിനകത്തിരിക്കുന്ന പോലെ ഉണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എൻ്റെ പ്രിയങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് കമന്റ് ഇടണം കേട്ടോ. ഞാൻ അല്ലാതെ ഫോക്കസ് ചെയ്ത് കാണിക്കാമേ. പിന്നെ എല്ലാ ഡ്രസ്സിൻ്റെയും കൂടി ഇടാൻ പറ്റി ഈ ഒരു വളയം വാങ്ങിച്ചു. അല്ലാതെ കാണിക്കാം, എന്നാലേ എൻ്റെ പ്രിയങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ. ഇത് കളർ പോവും കേട്ടോ, ഗോൾഡൻ കളർ പോകുന്നതാണെന്ന് തോന്നുന്നു. പിന്നെ ഇത് കഴുകാൻ ഞാൻ വീട്ടിലൊന്നും യൂസ് ചെയ്യാത്തതുകൊണ്ട് പിന്നെ കുറച്ച് നാളൊക്കെ ഉപയോഗിക്കാം, നോക്കട്ടെ. എന്തായാലും ഇത് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. ബാക്കിയുള്ള മുത്തിൻ്റെ ഒന്നും കളർ പോകുന്നതല്ല കേട്ടോ. ഗോൾഡൻ കളർ ചിലപ്പം പോയേക്കും. അല്ലാതെ കാണിക്കാമേ. വേണ്ട ഒന്നിതാണ്. ഇതിന് വില പറയാം, 38 രൂപ 50 പൈസ. അടുത്തത് ഇതായിരുന്നു. ഇത് പ്ലാസ്റ്റിക് ആട്ടോ, മെറ്റലല്ല. ഇതെൻ്റെ കൈ ചൊറിയത്തില്ല. മറ്റേ ചിലപ്പം ഉഷ്ണ സമയത്തൊക്കെ ആകുമ്പോൾ എൻ്റെ കൈ ചിലപ്പോൾ ഈ മെറ്റലിൻ്റെ വളയിടുമ്പോൾ ചൊറിയാറുണ്ട്. ഇതിന് 30 രൂപ. ഇഷ്ടപ്പെട്ടോന്ന് പറയണം കേട്ടോ. പിന്നെ കമ്മൽ എല്ലാ ഡ്രസ്സിൻ്റെയും കൂടി ഇടാൻ കണ്ടോ. മഞ്ഞയുണ്ട്, നീലയുണ്ട്, പിങ്കുണ്ട്, ഗ്രീനുണ്ട്, ബ്ലൂ ഉണ്ട്, റെഡ് ഉണ്ട്, വയലറ്റ് ഉണ്ട്. കണ്ടോ? ഇതിലേതാ എൻ്റെ പ്രിയങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടേന്ന് പറയണം കേട്ടോ.
ഈ കീച്ചേൻ എടുത്തോട്ടെ.
ആ ഒരു കീച്ചയും വീട്ടിൽ കൊണ്ടുവരാനൊക്കത്തില്ല, ഉടനെ അതങ്ങ് എടുത്തോണ്ട് പോകും.
എനിക്ക് വേണ്ട.
എനിക്കാണെങ്കിൽ ഒരു കുഞ്ഞൊരു നല്ല സുന്ദരി ഒരു പാവക്കുട്ടിയെ കിട്ടി കേട്ടോ. അത് എവിടെ ആരോ മിസ്സായി പോയതാ. ഞാനത് ഒരു കുറെ ദിവസം വെച്ചിരുന്നിട്ട് ആരും വന്നില്ല കേട്ടോ. അത് കീച്ചേനയിലോ മറ്റുള്ളൊരു കുഞ്ഞു പാവക്കുട്ടി അതിവിടെ കൊണ്ടുവന്ന് അതും എനിക്ക് തന്നില്ല. അത് എനിക്കതൊക്കെ സാധനങ്ങളൊക്കെ നശിപ്പിച്ച് കളയാൻ ഭയങ്കര വിഷമം കേട്ടോ.
ഞാൻ നശിപ്പിച്ചു കളഞ്ഞില്ല.
അത് എടുത്തോണ്ട് പോയി ഇവിടുന്ന്. ഇപ്പൊ അത് കാണാനുമില്ല കേൾക്കാനുമില്ല.
കീ ചെയിന് വേറെ ഒരു key chain, extra key chain ഞാനിവിടെ മേടിച്ച് വെക്കുന്നത്.
എനിക്കൊരു കീച്ചെയിൻ മേടിച്ചു തരും.
നമ്മളിതുപോലെ എവിടെയെങ്കിലുമൊക്കെ പോകുന്നുണ്ടെന്നൊക്കെ കീ ചെയിനൊക്കെ കാണുമ്പോൾ ആഗ്രഹം തോന്നുമ്പോൾ ഞാനത് മേടിച്ചോണ്ട് വെക്കുന്നത്. ഈ മോനുക്കുട്ടനാണെ ഇന്നാളിലൊരു കീ ചെയിൻ വിടുന്ന ഒരു പാവക്കുട്ടിയുടെ, അതും അവൻ എടുത്തോണ്ട് പോയി കളഞ്ഞു. ഇപ്പം ഞാൻ വീടിന്റെ ചാവിക്ക് ചെയിൻ ഇല്ലാതെ കിടക്കുവാണ്. അതിനാണ് ഇത് മേടിച്ചോണ്ട് വന്നത്. ഇപ്പം അത് വേണമെന്ന് തരത്തില്ല.
അല്ല, വേറെ മേടിച്ചു തരുമോ?
ആ, വേറെ മേടിക്കുന്ന കാര്യം ആലോചിക്കാം. ഇപ്പൊ ചാവി എടുത്തോണ്ടോ?
ബാറ്റ്മാന്, ബാറ്റ്മാന്, ബാറ്റ്മാനാണ്.
ചെല്ല, ചാവി എടുത്തോണ്ടോ? വളയൊന്നിട്ട് നോക്കട്ടെ. ഇടാഞ്ഞിട്ട് എനിക്ക് ഭയങ്കര വിഷമം. എങ്ങനെയുണ്ട്? ദേ, ഉടുപ്പില്ലാത്ത ഈ അരഞ്ഞാണം കെട്ടാത്ത പിള്ളേരെ പോലെ ഇരിക്കും ഈ ചാവി. അതുകൊണ്ടാണ് ഞാൻ ഇത് വാങ്ങിയത് കേട്ടോ. ഇത് എത്ര ദിവസം ഇത് ഇട്ടേക്കോന്ന് എനിക്കറിയത്തില്ല. ഇതിപ്പോ ഇത് ഈ ചാവി ഞാൻ ഇവിടെ വെച്ചിട്ട് അമ്മയെ ഏൽപ്പിച്ചിട്ടൊക്കെ പോകുന്ന ചാവിയാണ്. അല്ലാതെ ഒരു ചാവി എൻ്റെ കയ്യിലുണ്ട്. അത് ചെയിനുണ്ട്, ഈ ചെയിൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. എനിക്ക് കുറച്ച് അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എന്നും കുന്നും ഒരേ ജോലികൾ തന്നെയാ. എന്നാലും പറയുവാണ്, കുറച്ച് ബെഡ്ഷീറ്റും ഒക്കെ ഉണങ്ങിയതെല്ലാം വാരിയിട്ടേക്കുന്നു. മെത്തക്കവറൊക്കെ ഊരി കഴുകിയായിരുന്നു ഈ മുറിക്കകത്ത് കിടന്ന അമ്മ കിടക്കുന്ന മുറിക്കകത്ത് അതെല്ലാം ഉണങ്ങി. അപ്പം ഞാനതെല്ലാം ഒന്ന് എടുത്ത് മടക്കിയൊക്കെ വെച്ചിട്ട് നമുക്ക് അത്താഴം വിളമ്പാം. ഇന്ന് ഒരുപാട് വിശേഷങ്ങളൊന്നും പറഞ്ഞിരിക്കുന്നില്ല, കാരണം നമുക്ക് നാളെ പള്ളിയിൽ പോകണം, അതുകൊണ്ടാട്ടോ. ചോറുണ്ണാം. ഇന്നത്തെ അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ടായിരുന്നൊക്കെ തീർത്തു. ഇനി നമുക്ക് ചോറുണ്ണാട്ടോ. കറികളൊന്നും അധികമില്ല, ചോറും. ഇന്നലെ നമ്മൾ വൈകിട്ട് രസം ഉണ്ടാക്കിയായിരുന്നേ, രസവും പിന്നെ അയ്യോ അവിടെ വീണു. മോനുകുട്ടനൊരു മുട്ട വറുത്തേ. അപ്പോൾ അതിൻ്റെ ഒരു ഇച്ചിരി, അത് നമ്മൾ സാധാരണ വറക്കുന്ന പോലെ അല്ല, വേറൊരു രീതിയിൽ ഞാൻ വറുത്തതാട്ടോ. അത് ഞാൻ ഇച്ചിരി എടുത്തു. ഇനി ഇച്ചിരി ചമ്മന്തിപ്പൊടിയും കൂടി എടുത്തപ്പോൾ നമ്മുടെ അത്താഴം റെഡിയായേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ, കൊച്ചു കൊച്ചു വിശേഷങ്ങൾ, ചെറിയ അത്താഴം ഒക്കെ എൻ്റെ പ്രിയങ്ങൾ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പതിവ് പോലെ എല്ലാവരും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. വീണ്ടും വീണ്ടും പറയുകയാണ്, ആരും പരിഭവിക്കരുത്, പിണങ്ങരുത് കേട്ടോ. സ്നേഹത്തോടെ ഇരിക്കുക, വിദ്വേഷം മനസ്സിൽ വെച്ച് സൂക്ഷിക്കാതിരിക്കുക, എപ്പോഴും നിറഞ്ഞ മനസ്സോടെ സ്നേഹം പങ്കുവയ്ക്കുക. അപ്പോൾ നമുക്കിനി അടുത്ത ദിവസം കാണാട്ടോ. ചോറൊക്കെ ഉണ്ടിട്ട് ഞങ്ങൾ ചാച്ചാൻ പോവാണ്. നാളെ പള്ളിയിൽ പോകണമല്ലോ. അപ്പോൾ എല്ലാവർക്കും tata, okay, bye, see you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.